അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടും വണ്ടി വന്ന് രണ്ട് സൈഡത്തെയും നമ്മൾ ബാക്കിൽ വെച്ചിട്ടുണ്ടായില്ല, ഫ്രണ്ടിൽ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഹലോ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ഈ സാധനം കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും ഇത് വലിയ വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ടോ? ഇത് ആരെങ്കിലും വണ്ടിയിൽ ഫിറ്റ് ആക്കിയിട്ടുണ്ടോ? എന്നാൽ ഫിറ്റാക്കാൻ നിൽക്കുന്നവരും ഇത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിട്ടോ, എന്നിട്ട് ചെയ്താൽ മതി ഗൈസ്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താ സംഗതി, ഇതിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേക്കി. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ ഇത് നമ്മൾ കുറെ മുമ്പ് ഫിറ്റ് ചെയ്തതായിരുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം പോലെ.
പൊക്കട്ടോ.
അപ്പോൾ ഷിതുമോനാണ് വാഹനം പൊക്കണ ആള്. എനിക്ക് പൊക്കാൻ പറ്റേ?
ആ, നീ പകരൊക്കേതാ.
എന്നാ വാ, എന്നാ വാ, എന്നാ എന്നാ ചാവി ഉണ്ടോ?
നമ്മളൊന്ന് വണ്ടി പൊക്ക പോകട്ടോ. അങ്ങനെ കട പൊക്കാം.
അപ്പൊ ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയാണല്ലേ ഷിതുമോനെ? ജാക്കി നല്ല ഉപകാരമുള്ള സാധനം കേട്ടോ ജാക്കി.
എന്നാ എന്നാ ഇത് താത്തട്ടെ.
നമ്മൾ സോക്ക് അബ്സോർബർ ഓൾറെഡി ഫിറ്റ് ആക്കിയിരിക്കുന്ന ഈ സാധനം ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇത്. പക്ഷേ ഇത് ഫിറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് വണ്ടി വലിയ പെർഫെക്റ്റ് കിട്ടുന്നില്ല, ഒരു സുഖമില്ലാത്ത മാതിരി തോന്നുകയാണ്. നമ്മളത് ഊരി ഒഴിവാക്കൽ പരിപാടിയാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ശരിക്ക് കാണാം നമ്മുടെ സാധനം. ശിവനെ, ഈ കത്തി കട്ടി വേറെ എടുത്തോണ്ട
അപ്പി.
നീ കൊണ്ട. അപ്പോൾ ഗൈസ്, നമ്മളിത് ലോക്ക് കട്ട് ചെയ്തിട്ട് ഇനി കൊടുത്തിട്ടു അതിനുള്ളൂ ശിവനെ? രണ്ടതിനെ കൊടുത്തിട്ടുള്ളൂ. കിട്ടൂലേ?
ഇതൊന്നും ഓർമ്മിച്ചില്ല കേട്ടോ.
എന്ത്
ഇതൊന്നും ഓർമ്മിച്ചില്ല.
കിട്ടു ഓർമ്മയില്ലെന്നോ?
കേട്ടോ.
ഏയ്, ഭയങ്കര ടൈറ്റാണല്ലോ, ഇനി പൊക്കണോ?
ആ പൊക്കള്.
ഇനി കിട്ടും, ഇനി കിട്ടും.
അല്ല, ബാക്ക് മതിയാക്കാം.
ആ, വെറുതെ അല്ല, അവിടെ ഉള്ളിൽ ലോക്കുണ്ട്. അതിന് കംപ്ലൈൻറ്റ് കാര്യമൊന്നും വന്നിട്ടില്ല കേട്ടോ ഗൈസ്. സംഗതിക്ക് ഉഷാറാണ്. പക്ഷെ എന്താ വെച്ചാൽ ഭയങ്കര ഹാർഡായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്.
ഇത് ഫിറ്റാക്കിയതിന് ശേഷം ഒരു സുഖമില്ല കേട്ടോ വണ്ടി ഓടിക്കാനേ. വണ്ടി ഫ്രണ്ട് കടന്നിങ്ങനെ ചാടുകയാണ്. ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഭയങ്കര സൗണ്ട്. അപ്പോൾ സോക്ക് അബ്സർ ശരിക്കും വർക്ക് ആവാത്തതുകൊണ്ടാണ് ഇത് പിന്നെ കടന്ന് ചാടണ അടിക്കണത്. അതുകൊണ്ടാണ് നമ്മളിത് എടുത്ത് ഒഴിവാക്കണത് ഗൈസ്. ഓൺലൈനിൽ നിന്ന് കുറഞ്ഞ വിലക്കൊന്നും വാങ്ങിയിട്ട് വണ്ടി വിടരുത്, വെറുതെ പൈസ പോകും. യാതൊരു ഉപകാരമില്ലാത്ത സാധനമാണത്. നമുക്കത് റബ്ബറൈസർ റോട്ടും കൂടിയൊക്കെ പോകുമ്പോൾ അറിയാൻ കഴിയില്ല. അതേമാതിരി കട്ടർ റോട്ടും കൂടിയൊക്കെ പോകുമ്പോഴേ ശരിക്കും അറിയാൻ കഴിയും. വണ്ടി തീരെ ഓടിക്കാനൊരു സുഖമല്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് സൈഡത്തെയും റിമൂവ് ആക്കിയിട്ടുണ്ട്. ഇതൊരു എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇല്ലാതെ ഒന്ന് ഓടി നോക്കട്ടെ, കുറച്ച് കാലം എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടും വണ്ടി വന്ന് രണ്ട് സൈഡത്തെയും നമ്മൾ ബാക്കിൽ വെച്ചിട്ടുണ്ടായില്ല, ഫ്രണ്ടിൽ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതില്ലാതെ നോട്ടി നോക്കട്ടെ, എങ്ങനെ നോക്കട്ടെ. ഇത് വെച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട് വണ്ടി ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. ഇത് വെച്ച ഉപകാരം എന്താ വെച്ചാൽ വണ്ടി നല്ലോണം ഒന്ന് ഹൈറ്റ് കൂടി. അപ്പോൾ നമ്മൾ അമ്പൊക്കെ എടുത്ത് ചാടുമ്പോൾ അടി വരത്തൂല. അപ്പോൾ ആ ഒരു ഉപകാരം നല്ല ഉണ്ടായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഒന്ന് ഓട്ടി നോക്കട്ടെ, വണ്ടി എങ്ങനെ ഉണ്ട് നോക്കട്ടെ.